ലൂക്ക മൂന്നാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. പ്രവാചകൻ സ്വദേശത്ത് അവഗണിക്കപ്പെടുന്നു. യേശു താൻ വളർന്ന സ്ഥലമായ നസ്രത്തിൽ വന്നു. പതിവ് പോലെ ഒരു സാബത്ത് ദിവസം അവൻ അവരുടെ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കാൻ എഴുന്നേറ്റ് നിന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു. പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് അവൻ കണ്ടു: കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും അടിച്ചമർക്ക അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. പുസ്തകം അടച്ച് ശുശ്രൂഷകനെ ഏൽപ്പിച്ചതിന് ശേഷം അവൻ ഇരുന്നു. സിനഗോഗിൽ ഉണ്ടായിരുന്ന എല്ലാവരും അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവൻ അവരോട് പറയാൻ തുടങ്ങി, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു. എല്ലാവരും അവനെപ്പറ്റി പ്രശംസിച്ചു പറയുകയും അവൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ട കൃപ വചസ്സു കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. ഇവൻ ജോസഫിന്റെ മകനല്ലേ എന്ന് അവർ ചോദിച്ചു. അവൻ അവരോട് പറഞ്ഞു, വൈദ്യ, നിന്നെ തന്നെ സുഖപ്പെടുത്തുക എന്ന ചൊല്ല് ഉദ്ധരിച്ചുകൊണ്ട് തീർച്ചയായും നിങ്ങൾ എന്നോട് കഫർനാമിൽ നീ ചെയ്ത അത്ഭുതങ്ങൾ ഇവിടെ നിന്റെ സ്വന്തം സ്ഥലത്ത് ചെയ്യുക എന്ന് പറയും. എന്നാൽ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നില്ല. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ത്രിത്വൈക ദൈവമേ, അങ്ങെന്റെ ഹൃദയത്തിൽ എന്നെന്നും വാഴുന്നു എന്നു ഞാനറിയുന്നു. അങ്ങയെ കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ ഈ ഭൂവിൽ സാധ്യമല്ല. ത്രിത്വൈക ദൈവമേ, ഭൂമിയിൽ പാപം വർദ്ധിച്ചതിനാൽ കൃപയോ അതിലേറെ വർദ്ധിക്കുന്നു. സാദരമീ കൃപയേറ്റ് വാങ്ങുവോ നിന്നിൽ വിശ്വസിച്ച് നിത്യരക്ഷ നേടിടും. ത്രിത്വൈക ദൈവമേ, നിൻ കൃപാസമുദ്രത്തിൽ എൻ പാപമലിനത കഴുകി തുടച്ചു നീക്കേണമേ. കൃപയ്ക്കുമേൽ കൃപ ചൊരിഞ്ഞൻ ജീവനെ നിൻ പൂർണ്ണതയിലേക്ക് നയിക്കേണമേ. ത്രിത്വൈക ദൈവമേ, അങ്ങന്റെ ഹൃദയത്തിൽ എന്നെന്നും വാഴുന്നു എന്നു ഞാനറിയുന്നു, എന്നു ഞാനറിയുന്നു, എന്നു ഞാനറിയുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടെ. Good morning. അതോടൊപ്പം വയനാട്ടിലെ വിഷമിക്കുന്ന മരിച്ചുപോയവരുടെ ആത്മാക്കൾക്ക് വേണ്ടിയും ഇനി മരിച്ചുപോയിട്ടുള്ള ബോഡികൾ ലഭിക്കുന്നതിനും അവരുടെ ദുരിതം ഇനി ആശ്വാസം നൽകുവാനും വേണ്ടി കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയോടെ.